കേരള ബേങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് രണ്ടാം സംസ്ഥാന സമ്മേളനം ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ KANNUR ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടക്കും. പതിനൊന്നിന് രാവിലെ പത്തിന് A I C C general secretary K C Venugopal സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കേന്ദ്ര സഹകരണ നയം സംസ്ഥാനത്തെ സഹകരണ മേഖലയെ ബാധിക്കുന്നത് സംബന്ധിച്ച് സമ്മേളനം സജീവമായി ചർച്ച ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കേരള ബേങ്ക് എംപ്ലോയീസ് കോൺഗ്രസിൻ്റെ രണ്ടാമത് സംസ്ഥാന സമ്മേളനം KANNUR ഇൽ വെച്ച് നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായിട്ടാണ് KANNUR ഇലെ ദിനേശ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ സമ്മേളനം നടക്കുന്നത്. കേരള ബാങ്ക് ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രബലമായ സംഘടനയാണ് കേരള ബേങ്ക് എംപ്ലോയീസ് കോൺഗ്രസ്. ആ സമ്മേളനം ഒക്ടോബർ മാസം പതിനൊന്നാം തീയതി രാവിലെ ഒൻപത് മണിക്ക് എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാൽ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ വി എസ് ശിവകുമാറിന്റെ അധ്യക്ഷതയിൽ ഉദ്ഘാടനം ചെയ്യും. ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ പൊതുമേഖലയിലുള്ള റിസർവ് ബാങ്കിന്റെ അംഗീകാരമുള്ള ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനം ആണ് കേരള ബാങ്ക്. ആ കേരള ബാങ്കിലെ ജീവനക്കാരുടെ ഒരുപാട് പ്രശ്നങ്ങൾ അവ ഇന്നും പരിഹരിക്കപ്പെടാതെ നിൽക്കുന്നു എന്നുള്ളത് ആ ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. അതിൻ്റെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളമുള്ള എല്ലാ പ്രശ്നങ്ങളും ആധികാരികമായി ഉന്നയിക്കുകയും അവയുടെ പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടക്കുകയും അതോടൊപ്പം തന്നെ സമീപകാലത്ത് ഉണ്ടായിട്ടുള്ള സഹകരണ മേഖലയിൽ ചില അനഭിലഷണീയമായ പ്രവണതകൾ, അത്തരം പ്രവണതകൾക്കെതിരെയൊക്കെ തന്നെ കൃത്യമായ നിലപാടുകൾ എടുത്തുകൊണ്ട് ഈ മേഖലയിൽ സർക്കാർ സ്വീകരിക്കേണ്ട കരുതൽ നടപടികൾ അതൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചർച്ച ഈ സമ്മേളനത്തിൽ വെച്ചുണ്ടാകും.
C K Abdurahiman, advocate T O Mohanan, K S Shyamkumar, Manoj Kuveri, A K Satheesan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. മിറ്റ്കോ ദിനേശ് സോഫ്റ്റ്വെയർ പാർക്ക്, താണ, KANNUR.